ഇന്നിപ്പോ നല്ല തകൃതിമയായ കുറച്ച് പണികളിലായിരുന്നു ഇവിടെ. ഇപ്പൊ വൈകിട്ട് ആറ് മണിയായിട്ടും പണികൾ തീർന്നിട്ടില്ല. ഇവിടെ സാധനങ്ങളൊക്കെ ഇരിക്കണത് നമ്മുടെ വീട്ടിൽ തകൃതിമയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട, നമ്മളുടെ പുറത്ത് രണ്ട് പേര് ഇരുന്നുണ്ട്, നല്ല പണിയെടുക്കുന്നുണ്ട്. നല്ല പണിയെന്ന് വെച്ചാൽ നൊസ്റ്റാൾജിയയിൽ കൈവറത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ എനിക്ക് സാരി ഇല്ലാതെ ഞാൻ എൻ്റെ അവസ്ഥയിൽ ഇങ്ങനെ നടക്കണ കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വലിയ കൊടുത്തേക്കണുണ്ട് സാരി.
ഇതാണ് ഇതാണ് നമ്മുടെ കല്യാണ സാരി
നമ്മുടെ കല്യാണ സാരിയാണ്.
ഇതാണ് എൻ്റെ കല്യാണ സാരി.
അല്ലേ? അതെ.
പുല്ലുവായ ആരെങ്കിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പൊ നോക്കി, ഇന്നിപ്പോ നല്ല തകൃതിമയായ കുറച്ച് പണികളിലായിരുന്നു ഇവിടെ. ഇപ്പൊ വൈകിട്ട് ആറ് മണിയായിട്ടും പണികൾ തീർന്നിട്ടില്ല. ഇവിടെ സാധനങ്ങളൊക്കെ ഇരിക്കണ നോക്കി, നമ്മളറിഞ്ഞില്ലട്ടെ പണി. അപ്പൊ ബാക്കിയുള്ള വിശേഷം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണ്. ഇപ്പോ ദേ എന്റെ പുറകെ വരും ബാക്കിയുള്ള. അമ്മേ എവിടെ പോണ്?
ആ സാരി കാണിച്ചപ്പോ ഒരു സാരി കാണിക്കാൻ മറന്നു.
അതെ,
മെയിൻ സാധനം മറന്നുപോയി, അതുകൊണ്ടാണ്.
അത് അതെടുക്കാൻ പോയതാ.
അപ്പൊ നോക്കി, ഇതാണ് ട്ടോ സംഭവം എന്ന് വെച്ചാല്
ഈ സാരി ഈ സാരി ഞാൻ കാണിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് വേറെ ഏതാണ്ട് ഒരു വീട്ടിലായിരുന്നു.
അത് നമ്മളെ പറഞ്ഞിട്ടില്ല, ആ സംഭവം നമ്മൾ പറഞ്ഞിട്ടില്ല, അതിന്റെ വിശേഷങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിന് ശേഷമാണ് വരാൻ പോണതൊക്കെ.
ആ ആ
അപ്പൊ അതിന് മുന്നേ അതെ ഇത് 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 അതെ ഇത് കണ്ടിട്ട് നിങ്ങൾ അത് കണ്ടാ മതി.
അപ്പൊ എന്തായാലും ഇത് കണ്ടിട്ട് അത് കണ്ടാ മതി എല്ലാരും.
എന്തായാലും ഇതാണ് ഇതാണ് നമ്മുടെ കല്യാണ സാരി
ഇതെന്തായാലും നമ്മുടെ കല്യാണ സാരിയാണ്.
ഇതാണ് എന്റെ കല്യാണ സാരി.
അല്ലേ? അതെ.
നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു അന്ന് മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ്.
ഏ
ഇപ്പോഴും തൊട്ടിട്ട് നല്ല ഭംഗിയില്ലേ?
നല്ല കളർ കോമ്പിനേഷൻ ഒക്കെയാണ്.
നല്ല ഭംഗിയില്ലേ?
ആ പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
ഞാനേ ഇതിന് മുന്നത്തെ വീഡിയോയില് കാണുമ്പോ മനസ്സിലാവും, ആ
നല്ലതാണല്ലേ?
അയ്യേ
കൊറേ സാരികൾ കണ്ടപ്പില്ലേ ഞാൻ അമ്മയോട് ചോദിക്കും കല്യാണ സാരി ഇതാണോ അതാണോന്ന് ചോദിക്കണായിരുന്നു. പക്ഷെ ഇതാണ് കല്യാണ സാരി.
ഈ മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള കല്യാണ സാരി ആണെങ്കിൽ അന്ന് ഇതിന് അത്യാവശ്യം വിലയായിട്ടുള്ള സാരിയാണിട്ടത് ആയിരിക്കുള്ളൂ. ഇപ്പോഴും നല്ല എനിക്കിഷ്ടമായിരുന്നു ഈ സാരി.
ഉം
പക്ഷെ ഒരിടത്ത് പോലും ഉടുത്തുകൊണ്ട് പോകാൻ പറ്റൂല, ഇത്തിരി കീറിയിട്ടുണ്ട്.
അത് ഇത്രയും വർഷമല്ല.
ഇനി ഉടുത്തിട്ട് ഇത് പോകാൻ പറ്റില്ല, ഇത്ര നാളായോണ്ട് ഇനി ഉടുത്തിട്ട് എവിടെ വെച്ചാൽ കീറിപ്പോണെന്ന് പറയാൻ പറ്റില്ല.
അതെ
അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇനി ഇനിയുള്ള കുറച്ച് സംഭവങ്ങൾ നിങ്ങൾ ഓടിപ്പോയിട്ട് കണ്ടിട്ട് വാ.
എന്നാലും അതൊക്കെ ഓർമ്മ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളാണ് ഇനി കാണാൻ പോണത്.
അതെ അതെ, കുറച്ചധികം വ്യത്യാസങ്ങളോട് വീട്ടിൽ വരുത്തിക്കൊണ്ടാണ് ആൾക്കാർ വന്നിട്ട് പോയേക്കണേ അല്ലേ?
അതെ, ഇനി നമ്മള് കുറച്ചപ്പോ നമ്മുടേതായ പണികൾ കഴിഞ്ഞിട്ട് കുറച്ച് നമ്മൾ റെസ്റ്റ് എടുത്തിരിക്കണം.
അതെ.
നല്ല വിശദമൊക്കെ
ഇപ്പൊ സമയം ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ദേ അത്യാവശ്യം ഇരുട്ടൊക്കെ ആയത് മഴ പെയ്യാൻ വേണ്ടി ഇടിവെട്ടണം ഒച്ചയൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ടാവും. അമ്മ കല്യാണ സാരിയൊക്കെ ഇട്ടിട്ട് എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ നടക്കേണ്ട ഇവിടെ.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ഓടിപ്പോയിട്ട് കണ്ടിട്ട് വാ. അപ്പൊ നമ്മുടെ വീട്ടിൽ തകൃതൃമിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട, തകൃതൃമിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുറിയിലും എല്ലാ സാധനങ്ങളും പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. കണ്ട, അപ്പോഴാണ് നമ്മളുടെ പുറത്ത് രണ്ട് പേര് ഇരുന്നുണ്ട് നല്ല പണിയെടുക്കുന്നുണ്ട്. നല്ല പണിയെന്ന് വെച്ചാൽ നൊസ്റ്റാൾജിയയിൽ കൈവറത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഈ ബാഗ് കണ്ടപ്പോ ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി പുറത്തെടുത്തപ്പോഴാണ് ഇതിന്റെ ഉള്ളിൽ ഇത്രയും സാധനങ്ങളായിരുന്നു.
ഈ സാധനങ്ങൾ ഇറക്കി കഴിഞ്ഞപ്പോ ഒരു നൂ ഒരു നൂറ് കഥകൾക്കുള്ള സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
കൊറേ ഓർമ്മകള് പണ്ടത്തെ വന്നു.
അതെ.
ഈ സാരികളുടെ കഥകൾ ഒരുപാട് കഥകളുണ്ട് ഈ സാരികൾ.
ഉം.
ഇതെന്റെ സ്വന്തം സാരിയാണ്.
പിന്നെ ഏതെങ്കിലും സ്വന്തം അല്ലാത്ത.
ഇതെന്താ സ്വന്തം സാരിയാണ്. ആരാ എങ്ങനെയാ വാങ്ങിച്ചതാണ്.
ആ
ഇത് കുറെ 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 ഉടുത്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, വേറൊരു സാരി അതിന് പകരമായിട്ട് ഉടുക്കാനുണ്ടായിരുന്നില്ല.
ഇത് ഏകദേശം എത്ര വർഷം ഉണ്ടാവാ?
ഇതാ ഇത് കണ്ണനൊക്കെ ജനിച്ചാൾ ഇപ്പൊ കണ്ണന്റെ വയസ്സൊക്കെ ആയിട്ടുണ്ടോ ഈ സാരിക്ക്.
ആ
ആ ഇത് ആ ഇത് അച്ഛൻ്റെ ഒക്കെ ഒരു വല്യച്ഛൻ്റെ വീട്ടിലെ ഏളയച്ഛൻ്റെ വീട്ടിലൊരു കല്യാണത്തിനായപ്പോ ഞാൻ ആദ്യമായിട്ട് പുതിയ എടുത്തോണ്ട് പോയി.
ഇരുപത്തിയേഴ് വയസ്സായപ്പാ. ആ
അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ പോകുമ്പോഴും ഇതിനെ വേറെ സാരി ഇല്ലട്ടാ. ഇത് തന്നെ ഉടുത്ത് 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 പോയി. അവിടെ ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് വേറൊരു കല്യാണം കൂടി വന്നു. അന്ന് ഞാൻ ഈ സാരി എടുത്തിട്ടുണ്ട് പോയി.
ഇതിനടുത്ത്.
അപ്പൊ അവിടെ ചെന്നപ്പോ എല്ലാവരും പറഞ്ഞു, സിന്ധു അന്ന് വന്നപ്പോ ഈ സാരി തന്നെ ഉടുത്തിരുന്നത്.
ആ
അതാണ് ഈ സാരിയുടെ കഥ ഞാൻ ഒരിക്കലും മറക്കൂല.
ആ കളറിന്റെ കോമ്പിനേഷൻ ഇന്ന് അത് ട്രെൻഡിങ് കളറ്.
ആ അല്ല കളറായിട്ടല്ല, വേറെ സാരി ഇല്ലല്ല.
പക്ഷെ ഇത് ഇപ്പോഴത്തെ ഇപ്പൊ ട്രെൻഡാണത്.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞ മഞ്ഞയും മെറൂണും അന്നും ട്രെൻഡ് ഇന്നും ട്രെൻഡ്.
ആ ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡാണത്.
അതെ നല്ല സാരിയാണ് സാരിയാണ് കേട്ടോ. അത് ഇപ്പോഴും അനങ്ങിയിട്ടില്ല ഈ സാരി കണ്ടാ.
ഇതൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ചൊക്കെ വെക്കാൻ ഓർത്താണ്
കൊറേ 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 എന്ന് പറഞ്ഞാൽ കൊറേ ഉടുത്ത സാരിയാണിത്.
അപ്പൊ എന്റെ പ്രായമുള്ള സാരിയാണ് കേട്ടോ ഗൈസ്.
സാരിയാണത് ഇതെന്റെ സ്വന്തം സാരിയാണ് കേട്ടാ. പിന്നെ എന്റെ സ്വന്തം അല്ലാത്ത ഇഷ്ടം പോലെ സാരികളുണ്ട്. ഇത് ഇതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരും എനിക്ക് സാരിയിലാണ്ട് കൊണ്ട് തന്ന. ഇത് എൻ്റെ അല്ല, ആരാണ്ടും തന്നതാണ്,
പക്ഷെ അവരുടെ സാരികൾ നമ്മ കളഞ്ഞിട്ടില്ല കേട്ടാ.
കളഞ്ഞിട്ടില്ല. എന്റെ സാരിയുടെ ഒപ്പം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നതാണ്. ഇതൊക്കെ എനിക്ക് സാരി ഇല്ലാതെ ഞാൻ എൻ്റെ അവസ്ഥയിൽ ഇങ്ങനെ നടക്കണ കണ്ടിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വലിയച്ഛലേക്കൊക്കെ കൊടുത്തേക്കണുണ്ട് ഈ സാരിയൊക്കെ.
അത് അന്നത്തെ കാലത്തെ കാഴ്ചകളല്ലേ.
ഇതൊക്കെ ഇതൊക്കെ തന്നതാണ്. ഇതിൽ പകുതി മുക്കാല് സാരി എനിക്ക് കൂട്ടായിട്ടെന്നൊക്കെ. ഇതെന്റെ സാരിയാണ് കേട്ടോ.
ഉം.
ഈ സാരിക്ക് ഒരു കഥയുണ്ട്.
ഈ സാരിക്ക് കൊടുക്കുന്ന കഥയുണ്ട്.
ഈ സാരിയും ഈ സാരിയൊക്കെ എന്റെ ജീ ഇത് രണ്ടും ഒരേപോലത്തെ. അങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് എടുക്കണമെന്നറിയാൻ പാടില്ല.
അമ്മ ഇട്ട ഡ്രസ്സും മഞ്ഞ ഓറഞ്ച്.
ഇതെന്റെ വലിയ എങ്ങാണ്ടെന്ന് എടുത്തു പുതിയത് മേടിച്ചിട്ട് തന്ന സാരിയാണ്. ഇതും ഭയങ്കര കഥകളാണ്.
ഉം.
ഈ കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരൂല.
ഇന്ന് തീരൂല.
അപ്പൊ അതുകൊണ്ട് അത് വിശദീകരിക്കണില്ല. സാധാരണ എല്ലാവരും
ആ അന്ന് അന്നത്തെ പണ്ടത്തെ എല്ലാ ഓർമ്മകൾക്കുള്ള സാധനങ്ങളെല്ലാം ഞങ്ങളിപ്പോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
സാധാരണ എല്ലാവരും സാരി പുതിയ സാരി കഥയൊക്കെയാണ് പറയണത്. ഇതൊക്കെ തക്കുവിന്റെ സാരിയാണ് കേട്ടോ. തക്കുവിന് കല്യാണത്തിന്റെ പ്രസന്റേഷൻ കിട്ടി. ഇത് തക്കുവിന്റെ കല്യാണത്തിന് കല്യാണത്തിന് എനിക്കെടുത്ത സാരിയാണ് കേട്ടോ. ഈ സാരിയാണ് തക്കുവിന്റെ കല്യാണത്തിന് ഞാൻ എടുത്തത്. അത്ര നല്ലതൊന്നുമല്ല, അധികം പൈസ ഒന്നും ആയിട്ടില്ല. ഇന്നൊക്കെ ആണെങ്കിൽ നമ്മ ഇത് എടുക്കൂല, ആരും എടുക്കൂല. എത്ര പൈസ ഇല്ല എന്ന് പറഞ്ഞാലും അവര് പറയും സാരി അന്ന് കല്യാണം എടുത്തിട്ടുണ്ട്,
അന്ന് അന്നൊക്കെയെന്ന് വെച്ചാൽ എനിക്ക് ഞാനൊക്കെ കുഞ്ഞല്ല, അപ്പൊ എനിക്ക് ഇന്നൊന്നും പറയാനുള്ളതൊന്നും ഇല്ലല്ലോ.
എനിക്ക് പറ്റിയൊരു സാരി എടുത്തിട്ടുണ്ടോ, ഞാൻ ഒരു പുതിയ സാരി വേണമല്ല എന്നോർത്ത്. അങ്ങനെ ഇതിലെ സാരിക്കഥയാണെങ്കിൽ പറഞ്ഞ് ഇതൊക്കെ എനിക്ക് ഓരോരുത്തർ തന്ന സാരിയാണ് കേട്ടോ, ഒന്നും മേടിച്ചാലും ഇതെല്ലാരും
ഒന്നും കളഞ്ഞിട്ടില്ല. ഇരുപത്തെട്ട് വർഷം.
ഇത് എല്ലാരും ഞാൻ കാത്ത് സൂക്ഷിച്ചേക്കാണ്. ഇപ്പൊ സാരി ഉടുക്കാത്തോണ്ട് ഇതൊന്നും ഉടുക്കണില്ലല്ലോ. മുമ്പ് ഞാനില്ല കഥ. ഇതൊക്കെ തന്ന സാരിയാണ് ഇതൊക്കെ.
നല്ല സാരിയാണ് കേട്ടോ. ഇതൊക്കെ നീ ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഉം കൊടുത്തോട്ടെ.
നൈസ് ആയിരിക്കും ഇത്. ഇത് നൈസ് ആയിരിക്കും.
എനിക്ക് ആ മഞ്ഞ മുറി കണ്ണുണ്ട്, ഇതാ കാണുന്നത്, താഴെ കാണുന്നത്.
ഈ ഇതും നൈസ്, ഇത് നൈസ് ആയിക്കോട്ടെ. ഈ ഇതും നൈസ് ആയിരിക്കും.
ആ ഇത് ഇത് കൊടുത്തോ, ഇത് വില ഉടുപ്പൊക്കെ തയ്ക്കാം. ഇത് ഞാൻ മേടിച്ചതാണ്.
ഉം സാരിയാണോ ഏത്?
അങ്ങനെ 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 പിന്നെ പിന്നെ ഏഹ് സാരിയാണ്, നല്ല സാരിയാണ്.
അതിന്റെ അറ്റടിക്കാത്തോണ്ടാണ് അങ്ങനെ ഇരിക്കണത്, ഉടുത്തതായിട്ടുണ്ടത്.
ഉം ആ
ഒരുപാട് സാരികൾ ഇതിൽ കിട്ടിയത് ഓരോരുത്തരും എനിക്ക് തന്ന ഒരുപാട്. ഞാൻ പഴയ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആളാണ്, പലരുടെയും ഡ്രസ്സ് ഇട്ടിട്ടുള്ളതാണ്.
അപ്പൊ ഇപ്പൊ നിങ്ങൾ കാണാൻ എല്ലാവരും പറയും ഞങ്ങൾ ഇട്ടുണ്ട്. അപ്പൊ ശരിയാണ്ടാ, ഞങ്ങളെ ഞങ്ങളുടെ കാര്യം പറഞ്ഞോളേ.
പക്ഷെ ഞങ്ങൾ ഇട്ടതിന്റെ തെളിവുണ്ട് ഇവിടെ.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാണിക്കണം.
ഈ പണ്ട് ഇത്
ഇത് നോക്കിയേ, അതെ ഇത് നോക്കി, എന്റെ ഉപ്പാടിളകിരിക്കണ്ട സാരിയുടെ
ആ അയ്യോ, അത് തേച്ചിട്ട് ഇതായി പോയതാ.
തേച്ചിട്ടല്ല
ആ ഈ സാരി ഈ സാരിക്ക് ഞാനൊരു കല്യാണം നടത്തി കൊടുത്തിട്ട് എനിക്ക് എടുത്തു തന്നെ ആ സിന്ധു ദിനേശിന്റെ.
ആണാ? അത് താണാ, അതും കളഞ്ഞിട്ടില്ല.
ആ അതാണ്, അത് കളഞ്ഞിട്ടില്ല.
അത് പൊടിഞ്ഞൊടിഞ്ഞതാണെന്ന് തോന്നണം ഇരുന്നിരുന്നിരുന്ന്.
അത് പൊടിഞ്ഞതാണ് പട്ടല്ലേ.
ഉം
ഇത് വേറെ തന്നതാണ് കേട്ടോ, വേറെ ഒരു ടീം തന്നതാണ്. ഇതൊക്കെ തന്നു തന്ന കൂട്ടുകാരെ എന്റെ അവിടെ ആ ഭാഗത്തുള്ള ആൾക്കാരാണ്ട് തന്നേക്കണ. ഇവിടങ്ങളിലുള്ളവർക്കൊന്നും പരസ്പരം തരാനുള്ളതൊന്നും ഇല്ല.
അതെ,
പിന്നെ എന്താ ആരുടെ കിട്ടിയാലും ഞാൻ വാങ്ങിച്ചും തരും, കൊടുക്കും. എന്നിട്ട് ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും എല്ലാത്തിനും.
അത് അന്ധകാലം അല്ലേ, അതൊരു കഴിഞ്ഞൊരു കാലം ഉണ്ടാ.
എന്നാലും ഇത് ഒരാൾക്കും കൊടുക്കാതെ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് വെച്ചേക്കണേ.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നോക്കി നമ്മളുടെ വീട്ടിൽ നോക്കി തകൃത്രിമയായിട്ട് പണികൾ നടന്നിട്ടിരിക്കുകയാണ്.
ഇത് ഇത്ര
വന്നേന്നൊക്കെ പറഞ്ഞ
ആരും പറഞ്ഞിട്ടില്ല.
ഈ സാരിയൊക്കെ തന്നെയാണ്, ഈ സാരിയൊക്കെ കൂട്ടായിട്ട് തന്നെയാണ്.
ഉം
ആരൊക്കെ തന്നെന്ന് എനിക്ക് ഓർമ്മയില്ല ടിപ്പ. ഇതൊക്കെ കൊറേ കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഉം
ഇത് എടുക്കുമ്പോ ഈ മറ്റേ ആദ്യം കാണിച്ച സാരി ബ്ലൗസ് മതിയല്ലേ. അങ്ങനെ അങ്ങനെ
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് നമ്മളുടെ വീട്ടിൽ പോയി കുറച്ച് കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കണം. കാരണം തന്നേക്കണ.
നമ്മുടെ വീട്ടിലൊന്ന് J guard വന്നേക്കാണ്.
അതെ
എല്ലാരും വീഡിയോയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഡീപ് ക്ലീനിങ് സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പൊ അവര് നമുക്കിന്ന് വന്നിട്ട് ക്ലീൻ ചെയ്ത് തരണം. അപ്പൊ നമ്മളും അവരൊന്ന് കോണ്ടാക്ട് ചെയ്ത് അപ്പൊ എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അപ്പൊ ആ ഡീറ്റെയിൽ ഒക്കെ എന്തായാലും വൃത്തിയായിട്ട് വീഡിയോയിൽ ശരിക്കും പറഞ്ഞു തരാട്ടെ. ഇപ്പൊ നമ്മുടെ അവരുടെ ക്ലീനിങ്ങിന്റെ ഉള്ള വിശേഷങ്ങളാണ് കാണാൻ പോണത്.
അകത്ത്
ലാസ്റ്റ് ആകുമ്പോഴേക്കും അപ്പോഴേ നമുക്കും അറിയുള്ളൂ എന്താണ് നടക്കാൻ പോണേന്നുള്ളത്. ഒരു അടിപൊളിയായിട്ട് തുടങ്ങി പെട്ടെന്ന് സ്പീഡായിട്ട് ഒരുവിധം ആവണുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക്
അതെ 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 അകത്ത് തീർത്തിട്ടേക്കാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇതിലാണ്.
ആ നമ്മുടെ ഈ ടൈലും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നമ്മൾ അത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അപ്പോഴാണ് അവർ പറയുന്നത് നമ്മൾ ഫുള്ള് ഏരിയ ക്ലീൻ ചെയ്ത് തരും. നമുക്കിപ്പോ എവിടെയെങ്കിലും പുറത്തൊക്കെ നിൽക്കണ ആൾക്കാരില്ലേ, ഇടക്ക് നാട്ടിലോട്ട് വീടൊക്കെ അടച്ചിട്ട് പോണവര്
ഉം അപ്പൊ അവര് ഒരാഴ്ച മുന്നേ ഒന്ന് പറഞ്ഞാല് അവര് വീട് സെറ്റ് ചെയ്തിട്ടുണ്ട് പൊക്കോളും വന്നിട്ട്.
സെറ്റ് ചെയ്ത് തരും. പിന്നെ നമ്മളിപ്പോ എപ്പോഴും അടിച്ചു തുടച്ചിടുന്ന വീടാണെങ്കിൽ പോലും നമ്മൾ കാണാത്ത മുക്കിലും മൂലയിലൊക്കെ കുറെ പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊക്കെ ഇവരെന്തായാലും സെറ്റ് ചെയ്ത് മെഷീനൊക്കെ ഉണ്ട്, നമ്മൾ ഉപയോഗിക്കണ പോലത്തെ അല്ല.
അതെ
അപ്പൊ എന്തായാലും ഇത് കണ്ട ഒരു മെഷീൻ.
അവരാറ് പേര് പേരുടെ അകത്തുണ്ട് ട്ടാ.
അതെ,
ആറ് പേരകത്തുണ്ട്. പിന്നെ ഈ പുറത്തൊക്കെ ക്ലീൻ ചെയ്യാനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഇനി ഇരിക്കണത്.
അകത്തേക്കുള്ള അകത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്
അതെ,
അപ്പൊ രണ്ട് മുറിയിലായിട്ട് കയറിയേക്കണാണ്.
വാക്കം.
നമുക്ക് പിന്നെ ആദ്യം മുറിയൊന്നും ഇല്ലാത്തോണ്ട് വേഗം കഴിയായിരിക്കും.
അതെ
പിന്നെ നമുക്ക് ഇതുപോലത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ തന്നെ ഒതുക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അവർക്ക് അറിഞ്ഞൂടല്ലോ ഇതിന്റെ അകത്ത് ഏത് വേണം വേണ്ടാന്നുള്ളത്.
അതെ അതെ. അപ്പൊ അതിനു വേണ്ടി എടുത്തപ്പോഴാണ് നമ്മുടെ സാരീനെ കിട്ടിയത് കൊറേ.
അതെ,
ഇതിപ്പോ നമ്മ കല്യാണത്തിനൊക്കെ ആണെങ്കിലും പെയിന്റ് അടിക്കാനൊക്കെ ആണെങ്കിലും ഇറക്കിയെങ്കിലും ആ ബാഗ് ഇറക്കി ബാഗ് കയറ്റി വെച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ഇറക്കിയില്ലല്ലോ.
ഉം
നമുക്ക് അന്നും പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഇന്ന് എനിക്കിതൊക്കെ കണ്ടപ്പോ എനിക്ക് സാരി ഉടുക്കാൻ തോന്നണം.
സാരിയിലോട്ട് തിരിച്ചു വന്നാലെന്താന്ന് ഓർക്കാണ്.
ഏയ് അത് തോന്നലായിരിക്കും. പിന്നെ രാവിലെ ഇട്ടിട്ട് എങ്ങനെയും ഇട്ടിട്ട് പോകാൻ നോക്കുമ്പോ സാരി എടുത്ത് പോണേ.
ആ
പിന്നെ എന്തെങ്കിലും ചില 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 സമയങ്ങളിലൊക്കെ ഇപ്പൊ നമ്മ വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മാത്രമാണല്ലോ ഉടുക്കണത്. പക്ഷെ അമ്മ ഈ വണ്ടിയൊക്കെ ഓടിച്ച് പോകുമ്പോഴും രാവിലെ എഴുന്നേറ്റ് പോകുമ്പോഴാണ് ബുദ്ധിമുട്ട്. അല്ലാണ്ട് പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കൊന്ന് ഉടുക്കാനൊക്കെ നോക്കാം.
ഞാൻ ഈ സാരി ഈ സാരി ഉടുത്തോണ്ട് ഒരു ദിവസം ക്യാൻറ്റീനിൽ വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോൾ ഈ സാരി ഉടുത്തോണ്ട് ഒരു ദിവസം ക്യാൻറ്റീനിൽ പോയി തി- തിരിച്ചു വന്നിട്ട് ഞാനും വേറെ ടൂ വീലർ സാരി ഉടുത്തേനല്ല കേട്ടാ, ടൂ വീലർ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ടൂ വീലർ ഞാനും കൂടെ തമ്മിലൊന്ന് ഇടിച്ച് ഞാൻ തെറിച്ച് ഇങ്ങനെ പോയി.
ഉം പല്ലു പോയതാണോ?
ഓർക്കണ്ട കണേ? ആ പല്ല് പോയി, പല്ലൊടിഞ്ഞു പോയി. ഞാൻ തെറിച്ച് എന്റെ വണ്ടിയുടെ മുമ്പില്.
അത് ഓർമ്മയുണ്ട്.
ആ കഥ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞില്ലേ വലിയ.
ഞാൻ രണ്ട് അമ്മ രണ്ടു മൂന്ന് സ്ഥലത്ത് വണ്ടി ഇടിപ്പിച്ചിട്ടുണ്ട്.
ആ ഈ സാരിയാണ് ഞാൻ ഉടുത്തിട്ട.
എനിക്ക് ഡൗട്ട് വന്നതാണ്
ആ ഈ സാരി സാരി ഉടുത്ത്
എനിക്ക് ഓർമ്മയുള്ളത് ഈ അടുത്ത് നടന്നതാണ്. ചെറിയ പുള്ളീന് മറ്റേ ആ വണ്ടിയുടെ
പുറകെ കൂട്ടി ഇടിപ്പിച്ച്.
അതേത് ആ ചിളക്ക് ഇത് അതുകൂടാതെ ഞാൻ വണ്ടി ഇടിപ്പിച്ചിട്ട് വണ്ടി ഇടിച്ചിട്ടുണ്ട്.
പുറകെ കൊണ്ട് ഇടിപ്പിച്ച്.
ഈ സാരിയാണ് ഉടുത്തതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. കുറേ നാളെത്തി ചുരിദാറും കുറേ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഒരു ദിവസം സാരി ഉടുത്തിട്ട് പോവാന്ന് പറഞ്ഞ് ഈ സാരിയൊക്കെ ഉടുത്ത് വലിയ ഗമേറൊക്കെ പോയതാണ്. തിരിച്ച് വന്നപ്പോഴാണ് ഒരു ശിവൻ എന്ന് പറഞ്ഞ പുള്ളി ഇപ്പോഴും എന്നെ കാണുമ്പോ ഹോ എന്നൊക്കെ പറഞ്ഞൊരു മീനിന്റെ കെട്ടിലൊക്കെ പരിപാടിയുള്ളതാണ്. എന്നിട്ട് മീനൊക്കെ അവിടെ വെച്ചിട്ട് കരിമീൻ ആ കുഞ്ഞു കരിമീനൊക്കെ മേടിച്ചിട്ടുണ്ട് ശിവനോടാണ്.
ഉം.
എന്നിട്ട് പുള്ളിയുടെ വണ്ടിയും ഐസ് ഐസ് കെട്ടി വെച്ചിട്ടുണ്ട്. ഐസ് എൻ്റെ വണ്ടിയുമ്മ തട്ടി ഇടിച്ച് ഞാനിങ്ങനെ അന്ന് ആക്റ്റീവ് ആയിരുന്നു.
അന്ന് ഈ വണ്ടി അല്ലായിരുന്നു കേട്ടോ, ആക്റ്റീവ് ആയിരുന്നു.
എന്നിട്ട് ഞാൻ ആ വണ്ടിയുടെ മുമ്പിലോട്ട് തലകുത്തി വീണിട്ട് എൻ്റെ പല്ലൊടിഞ്ഞു പോയി.
ഉം അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. അപ്പൊ നോക്കി ഇതിവിടെ നമ്മുടെ ചൗ ഇതൊക്കെ ഉണ്ട്. എന്താണ് പുൽപ്പായ, പുൽപ്പ.
പായ അത് മേലെ ഇരിക്കണ ഇതാണ്, ഇത്തിരി പൂപ്പലൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നിവർത്തിയിട്ടതാണത്.
ആ ഇപ്പൊ ഇങ്ങനത്തെ പുല്ലുവായ ആരെങ്കിലും വീട്ടിലുണ്ടാ? ഇത് ഒറിജിനൽ പുല്ലുവായ ഉണ്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഇതിനും ഏകദേശം കണ്ണൻ്റെ ഒക്കെ പ്രായം ഉണ്ടാവും, അത്ര ഇല്ലെങ്കിലും ഒരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ആ
ഇത് പുല്ലുവായ ആരെങ്കിലൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പറഞ്ഞോട്ടാ. മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. ഇതും കല്യാണം കാര്യങ്ങളൊക്കെ വന്നിട്ടും ഇത് ഇത് കൊടുത്തില്ല. ഇതും കെട്ടിപ്പൂട്ടി എന്നെ മൂടി വെച്ചേക്കുന്നത് ദൈവം.
ഒന്നും ഞങ്ങൾ കളയൂല.
ഒറിജിനൽ പുല്ലായ ഉണ്ട് ഇത്. ഇതൊക്കെ കഴി
അവൻ ഇച്ചിരി മേലെ ഇരുന്നാരണോ തോന്നുന്നു പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ വെയിലത്തിട്ട് നല്ല ചൂടുണ്ടല്ലോ,
ആ പൂപ്പ്.
ഉം
വരുമ്പോ സെറ്റ് ആവും.
അപ്പൊ ഇതൊക്കെ എടുത്തപ്പോ തന്നെ എനിക്കൊരു അത്ഭുതം.
പിന്നെ എന്തെങ്കിലും അത്ഭുതമുള്ള സാധനങ്ങളാത്തണ്ടാ നോക്കാം നമുക്ക്.
എന്തായാലും ഉണ്ടാവും, നമ്മ കുറെ സാധനങ്ങൾ അവിടെ ഇറക്കിയിട്ടുണ്ട്.
അത് കാണിക്കാം എന്താ.
അപ്പൊ നോക്കാം ഗൈസ്, കം. എനിക്ക് ആകൃതി ഒരുത്തി ഇങ്ങനെ കേറി വന്നേക്കാണ് അവള്.
അതെ, ഞാനിവിടെ വീട്ടിൽ ആര് വന്നാലും ഞാൻ വരും.
ഉം
സമയം ഉണ്ടായിരുന്നില്ല, എന്നാലും ഞാൻ ആരാണ് വന്നേക്കണെന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണ്.
അപ്പൊ സംഭവം ചോദിച്ചിട്ടുണ്ട്. നടനും കൂടി കണ്ടിട്ട് ഇവിടെ നടൻ ഇന്നലെ ഇവിടെ ഇന്നലെ അഭിനയിക്കാൻ പോയിക്കായിരുന്നു മൈ.
അതിന്റെ വീഡിയോ ചിരിച്ചിൽ വരും,
ഉം
അതുകൊണ്ടൊന്നും പറയണില്ലാന്ന്.
അതെ,
അതുകൊണ്ട് ഞങ്ങളൊന്നും സംസാരിക്കണുള്ള.
അവിടെ അമ്മ പഴംപൊരി കഴിച്ചോണ്ടിരിക്കുന്നു.
പഴംപൊരി അല്ലടാ, കടുമാങ്ങ.
അതെ,
ഇത് വേറൊരു സ്പെഷ്യൽ കറിയാണ്.
എടാ എന്റെ കടുമാങ്ങടാ,
കടുമാങ്ങ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ട. കടുമാങ്ങ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
കടുമാങ്ങ വെച്ച്
ഉം ഓരോ കൊച്ചു കൊച്ചു കറികൾ, മീൻ ചിക്കൻ വറുത്തത് കറിയാക്കാൻ പോകുന്നത് ശ്രുതി ഇവിടെ.
ചിക്കൻ വറുത്ത് വെച്ചേക്കണ, ഇനി അടുപ്പത്തേക്ക് അതോടെ കഴിഞ്ഞ് അത്യാവശ്യം അടുക്കളയില പിന്നെ അത് മാറിക്കൊടുക്കണം.
ഉം അതെ അതെ. പിന്നെ അതൊക്കെ ഇവിടെ അതെ, ഇവിടെ തകൃതിയായിട്ട് പണി നടന്നിരിക്കണം. നടന്നു കഴിഞ്ഞു, രണ്ട് റൂം കഴിഞ്ഞിപ്പ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് കടക്കാം ഗൈസ്.
അപ്പൊ നമ്മുടെ ക്ലീനിങ്ങിന്റെ അടുത്ത സെക്ഷൻ നമ്മുടെ ടൈലൊക്കെ ആണെങ്കിൽ ആകെ വൃത്തികേടായിട്ട് എടുക്കായിരുന്നു. അപ്പൊ ഈ മെഷീൻ വെച്ച് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ടൈലൊക്കെ വെളുപ്പിക്കാനായിട്ട് നമ്മൾ നോക്കിയാണ്. അപ്പൊ പുറത്താണെന്നുണ്ടെങ്കിൽ ആ അതെ നമുക്ക് ഒരു ഊഞ്ഞാല കിട്ടാനുണ്ട്. ഊഞ്ഞാല പണിയണ സാധനങ്ങൾ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എവിടെ വെക്കൂതിപ്പാ? ഓ നമ്മൾ ബാക്കിയുള്ള സെറ്റ് ചെയ്യണോ? Hi hi. അപ്പൊ അങ്ങനെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അകത്തെ പണികള് ഒരു ഭൂരിഭാഗവും കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞകത്ത ഇനി പുറത്തെ കാര്യങ്ങളൊക്കെ ഉള്ളു. ഒരു സെറ്റ് ചെയ്യാൻ പോണം.
അപ്പോ നിങ്ങളെല്ലാരും വീഡിയോ കണ്ടിട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ ഇന്നത്തെ വിശേഷങ്ങളായിരുന്നു കേട്ടാ. ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിരുന്നു.
പിന്നെ ഒരു കൊച്ചു വിശേഷം കൂടി, ഇന്നലെ ഞങ്ങൾ തൃശ്ശൂർ കളിക്കാൻ പോയി തോറ്റുപോയി.
അവിടെയാണെങ്കിൽ നമ്മളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും കാണുന്ന ആൾക്കാർ നമ്മളെ കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ താഴെ കമന്റ് അടിക്കുക. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കമന്റ് അടിക്കുക, നമുക്കൊരു സന്തോഷം.
എന്നാലും തോറ്റെങ്കിലും ഞങ്ങൾക്ക് ബെസ്റ്റ് പെർഫോമൻസ് ഞങ്ങളുടെ ടീമിലെ ഒരു കൊച്ചിനായിരുന്നു.
അതെ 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 അതെ.
നല്ല കളിക്കാരിക്കുള്ള അത് ഞങ്ങൾക്കാണ് കിട്ടിയത്.
ഉം
പിന്നെ കഴിഞ്ഞ
അപ്പൊ അത് അതും ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഫസ്റ്റ് കിട്ടിയ പോലെ തന്നെ അത്രയും ആൾക്കാർ കളിച്ചതിൽ ഏറ്റവും നല്ല കളിക്കാരിക്കുള്ളത് കൊണ്ടാട്ട ഫാമിലിയിലെ കൊണ്ടാട്ട കലാസമിതിയിലെ സൗമ്യക്കായിരുന്നു.
ആൾക്ക് കിട്ടി.
അതെ, പറ, നീ എന്താ പറയാൻ വേണ്ടല്ല?
ആ പറഞ്ഞോ, മറന്നു ഇതിപ്പോ എന്നെ പോലെ.
ആ കഴിഞ്ഞ വീഡിയോയിലേ അമ്മയുടെ ഡ്രസ്സ് കാണിക്കാന്ന് പറഞ്ഞിരുന്നു, ഇട്ടിട്ട് കാണിക്കാന്ന് പറഞ്ഞിരുന്നു. അത് ചില സാങ്കേതിക കാരണങ്ങളിൽ നടന്നില്ല. അതുകൊണ്ട് അതിന് മുന്നേ വീഡിയോ വീണ് ഇടറ റെഡി ആവണതിന് മുന്നേ. അപ്പൊ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഇനി കളിക്കാൻ പോകുമ്പോ കാണിക്കാം.
ഇല്ല, ഈ വീഡിയോ തന്നെ അതിന്റെ പാട്ടില്ലാതെ ഇത്തിരി കളിയിട്ട് കൊടുത്താൽ മതി.
അത് പറയാൻ
ഈ വീഡിയോ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നോക്കാം നമുക്ക്.
നോക്കാം നോക്കാം.
അപ്പൊ എന്ന് വെച്ചാല് അത് നല്ല കിഡിലൻ ഡ്രസ് വെച്ചാൽ ഇതുവരെ അവർ ഇട്ടില്ല ഏറ്റവും അടിപൊളി ഡ്രസ്സ്.
ഇല്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം സൈഡില്.
അതെ അതെ, ഈ സൈഡിൽ കൊടുത്തേക്കാം, ടീമിന്റെ ഒരു ഫോട്ടോ കൊടുത്തേക്കാം. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് നോക്കാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ആ അപ്പൊ ഇന്ന് നമ്മുടെ ഇവിടെ J guard നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു J guard. അപ്പൊ ക്ലീനിങ് സർവീസ് ആയിരുന്നു. അത്യാവശ്യം നല്ലപോലെ അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ടാ.
ആ ഇഷ്ടപ്പെട്ടോ?
അയ്യോ ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ദിവാങ്കോട്ടാണ്.
അതെ,
ദിവാങ്കോട്ട് നമ്മ ഒരുപാട് വർഷമായി ദിവാങ്കോട്ട് വാങ്ങിച്ചിട്ട്, പക്ഷെ ഇന്ന് നല്ല പുത്തൻ പോലെ കിടക്കണം.
ഒയ്യോ
കാണിച്ചാ?
അടിപൊളിയായിട്ടുണ്ടത്.
ആ കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട്.
ആ
വർക്ക് ചെയ്യണൊക്കെ കാണിച്ചിട്ടില്ല.
ആ
അതും അതും വേണമെങ്കിൽ സൈഡിൽ കൊടുക്കാം. ഷോർട്സിന് എടുത്തേക്കണതാണുള്ളത്.
അതെ അതെ, ചെറിയൊരു അത് സൈഡിൽ കൊടുത്തേക്കാം.
അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ഇടുമായിരിക്കും ഷോർട്സ്.
അതിന്റെ ഷോർട്സ് നമുക്ക് യൂട്യൂബിൽ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കൊരു ഉപകാരപ്പെട്ട, നമ്മൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ നമുക്ക്
ഈ പുറത്തൊക്കെ പോയി നിക്കണവർക്കും പിന്നെ ഇത്തിരി പ്രായമായിട്ട്
ദിവാങ്കോട്ട് വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയി കാണിച്ചു. നല്ല ഭംഗിയുണ്ട്
അതെ
തിളങ്ങണുണ്ട് ഇത് അങ്ങോട്ട്.
ദിവാങ്കോട്ട്, എനിക്ക് നല്ല ഇഷ്ടമായി.
കാണിച്ചു തരാം.
അതെ.
നമ്മൾ ദിവാങ്കോട്ട് നോക്കി ഇപ്പൊ മേടിച്ച പോലെ തന്നെ ഇവിടെയൊക്കെ നിറച്ചഴുക്കായിരുന്നു. ഇന്ന് അവർ ഇതിന്ന് ഇങ്ങനെ വലിച്ചു വലിച്ചെടുക്കുന്നുണ്ട് പിന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയി. സംഭവം എന്ന് വെച്ച് നോക്കിയാൽ ഇത് ഇത് നോക്കി നിങ്ങൾ ഒറ്റ കളറല്ലേ മൊത്തം. ഇപ്പൊ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും ഇത്
ഓ ഇത് ഒരുപാട് വർഷമായി.
ഏകദേശം?
ഓ ഏകദേശം
ഉം
കൊറേ വർഷമായി ഇരുപത് വർഷം, പത്ത് വർഷമൊക്കെ കഴിഞ്ഞ്.
ഏകദേശം ഒരു ഒരു കുറഞ്ഞത് ഒരു പത്ത് വർഷം ഉണ്ടാ? ആ, സുധൂനി തന്നെ ഇത്ര വയസ്സല്ലേ?
ഉം. ആ, പത്ത് വർഷമൊന്നുമല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്.
ആ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ട്ടാ. അപ്പൊ നല്ല രസമുണ്ട് നമ്മുടെ വീട്ടിലെ മൊത്തം.
പത്ത് വർഷമായി, പത്ത് വർഷം നന്നായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് അങ്ങോട്ട് പരമാവധി ഈ
ഇപ്പോഴും ഉപയോഗിച്ചോണ്ടിരിക്കയാണ്.
അതെ
ഇപ്പൊ കണ്ണനാണെങ്കിലും കളിക്കാൻ പോയി വന്നാൽ വേണമെങ്കിൽ അതിൽ കയറി കിടക്കും. അതൊക്കെ നല്ല രസമായിരുന്നു അതിങ്ങനെ കാണിക്കണ കാണാനായിട്ട്.
അതെ അതെ, നല്ല അഴുക്കില്ലേ ഇവന് വാ ഇങ്ങനെ നല്ലതായിട്ട് സോർട്ട് ചെയ്ത് എടുക്കായിരുന്നല്ലേ?
ആ വലിച്ച അഴുക്കും ചെളിയും അങ്ങനത്തെ അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന എല്ലാനും അവരെടുത്ത്.
പിന്നെ അത് ഈ കട്ടകളൊക്കെ മൊത്തം ക്ലീൻ ആക്കിട്ടാ, കട്ടകളൊക്കെ ഒരു മൊത്തം സെറ്റ് ചെയ്ത് തന്ന്.
ആ, അതെ,
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന്റെ ഒരു ഇത് തന്നെയാണ്, ചെരുപ്പൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന്റെ ഒരു ഇത് തന്നെ.
ഉം
അതൊക്കെ നല്ല കണ്ടീഷൻ നമുക്കറിയാം. ഇപ്പൊ കല്യാണത്തിന് നമ്മളെല്ലാം വെടുപ്പാക്കി പെയിന്റൊക്കെ അടിച്ചതാണെങ്കിലും ഈ ഒരു വർഷം ദേ കല്യാണം വെഡിങ് ആനിവേഴ്സറി ആവാറായി. പക്ഷെ ഒരു വർഷം കൊണ്ട് ഇത്രയും അഴുക്ക് നമ്മുടെ വീട്ടില് ഉണ്ട്, നമ്മൾ അറിയണില്ല, ഒന്നുമില്ല.
അതെ, നോക്കുമ്പോ ഒന്നുമില്ല പക്ഷെ.
നമ്മൾ നോക്കുമ്പോ എല്ലാം അടിച്ചു തുടച്ചിരുന്ന് തറയും എല്ലാം കാണുന്നോടൊക്കെ വൃത്തിയാണ്. പക്ഷെ നമ്മൾ കാണാത്തോടൊക്കെ നല്ല പൊടികളുണ്ടായിരുന്നു.
അതെ, ഇന്ന് അവര് ഞാൻ കരുതി ഒരു രാവിലെ പത്ത് മണി കൊണ്ട് ഒരു മണിക്കുള്ളിൽ വീട്ടിൽ പോകുന്ന പോ തിരിച്ചു പോകുന്ന കരുതി.
ശരിക്കും പണിത് നാല് മണി
പക്ഷെ ഇതിപ്പൊ നാല് മണി കഴിഞ്ഞപ്പോഴാണ് അവര് പോയത്.
ആ
ആക്ച്വലി
നല്ല പണിയുണ്ട്. ആറ് പേരിങ്ങാട് കേറിയിട്ട് ഒരു സംസാരിക്കണ പോലുമില്ല.
എന്നാ ഒരു റെസ്റ്റ് ഒന്നും എടുത്തൊന്നുമില്ല അവര്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം
ഫുൾ ടൈം പണി അവരവരുടെ ജോലി അവർ കറക്റ്റായിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ശരിക്കും എല്ലാം നമ്മുടെ അടുക്കളയിൽ വെക്കണ ചെപ്പ് വരെ അവര് ക്ലീൻ ആക്കി.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് വിളിക്കാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറകെ അപ്ലോഡ് ചെയ്യാം. അതെ അതെ
തുടച്ച്.
അപ്പൊ ചോദിക്കും നമ്മ തുടക്കല്ലേന്ന്. പക്ഷെ നമ്മ എത്ര തുടച്ചാലും അവര് തുടക്കും, തുടച്ചത് ക്ലീൻ ആക്കി.
അതെ.
അപ്പൊ ഇങ്ങനെ വല്ല ഫംഗ്ഷനാ ഇപ്പൊ കല്യാണോ അങ്ങനെ എന്തെങ്കിലും വരെ, അല്ലെങ്കിൽ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വന്ന് കുറെ നാള് വീടടച്ചിട്ട് പോവാ, അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര അടിപൊളിയാണ് ട്ടത്. നമ്മളെ ആവശ്യത്തിനായാലും
ഇപ്പൊ പുറത്തുനിന്ന് വന്നവർക്ക് വീട്ടിൽ ആരില്ലെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ ഇവർ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് മൊത്തം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ പോയ വീട് പോലെ തന്നെ കിടക്കും അത്.
സെറ്റാക്കി കിടക്കും.
പിന്നെ പുറത്തുനിന്നല്ല, നമ്മ ഇപ്പൊ സ്ഥിരം ഉണ്ടെങ്കിൽ പോലും എന്നെങ്കിലും കൊല്ലത്തിലല്ലെങ്കിലും കുറച്ചാൾ കൂടുമ്പോഴൊക്കെ ഒരു ദിവസം ചെയ്താൽ നല്ലതാ നല്ലതായിരിക്കും എന്ന് എനിക്ക് ഇപ്പൊ തോന്നി.
താമസിക്കുകയാണെങ്കിലും ചെയ്താ നല്ല കാര്യം.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളല്ലേ?
വരാൻ പോണെന്നപ്പോ ഞാൻ പറഞ്ഞു പിന്നെ അവരെല്ലാം ചെയ്യും അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നി.
നമ്മുടെ വീട്ടിൽ ഇത്ര അഴുക്കുണ്ടാവൂലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഏ ആ ഇവിടെ നമ്മ കാണുമ്പോ ഒന്നുമില്ല, പക്ഷെ ഉണ്ട് നല്ല അഴുക്കുണ്ട്.
നമ്മ ചെയ്യണല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോ ഇനി പുറകെ പുറകെ വരാം ഇന്നത്തെ.
അവരാണ് പണിയെടുത്ത ആവശ്യമായെങ്കിലും ഞങ്ങളാണ് ഇത് കണ്ട ആവശ്യമായിട്ടിരിക്കുന്നത്.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ചിട്ട് നിർത്തേണ്ട. അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.